നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്. പട്ടാപ്പകൽ ആളില്ലാത്ത സ്ഥാപനങ്ങൾ മനസ്സിലാക്കി ഇവിടെ കയറി പണം മോഷ്ടിക്കുന്നയാളെ മാറനല്ലൂർ പോലീസ് പിടികൂടി. തിരുവനന്തപുരം പൂവച്ചൽ ഉണ്ടപ്പാറ CSA പള്ളിക്ക് സമീപം കുഞ്ചുവീട്ടിൽ ഷറഫുദ്ദീൻ, 42 വയസ്സാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ 29-ന് ഊരുട്ടമ്പലം ആശാ ഫർണിച്ചർ കടയിൽ മുറിക്കുള്ളിൽ ബാഗിൽ സൂക്ഷിച്ചിരുന്ന 18,000 രൂപ മോഷണം നടന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. കൂലിപ്പണിക്കായി പോകുന്ന രീതിയിൽ കയ്യിൽ ഒരു കവറുമായി ബസ്സിൽ മാത്രം സഞ്ചരിച്ച് പ്രധാന കവലകളിൽ ഇറങ്ങി നടക്കുകയും ആളില്ല എന്ന് കാണുന്ന കടകളുടെ പരിസരത്ത് നിരീക്ഷണം നടത്തിയ ശേഷം അകത്തു കയറി പരിശോധന നടത്തി പണം കവർന്ന ശേഷം ഒന്നും സംഭവിക്കാത്ത മട്ടിൽ പുറത്തിറങ്ങി തിരികെ ബസ് സ്റ്റോപ്പിലെത്തി ബസ് കയറി മടങ്ങും. മോഷണം നടന്ന ഇടങ്ങളിലും പരിസരത്തുമായുള്ള CCTVകളിൽ ഇതെല്ലാം വ്യക്തമാണ്. പേയാട്, ഊരുട്ടമ്പലം ഭാഗങ്ങളിലായിരുന്നു ഇപ്പോൾ ഇയാൾ മോഷണം നടത്തിയിട്ടുള്ളത്. അതേസമയം മറ്റിടങ്ങളിലും ഇത്തരം സമാന സംഭവങ്ങൾ നടന്നിട്ടുണ്ടാകാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം പോലീസ് നടത്തിവരുന്നുണ്ട്. വാർത്ത പുറത്തു വരുന്നതോടെ കൂടുതൽ പരാതികൾ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. പിടിയിലായ പ്രതി നിരവധി കഞ്ചാവ് കേസുകളിൽ ഉള്ളതായും പോലീസ് പറഞ്ഞു.
ഇപ്പോൾ സമയം എത്ര? 10:31 അല്ലേ?